Hello dear students, welcome to Math Root. നമ്മൾ വീഡിയോ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc Maths third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള matrix algebra. നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് matrix algebra detailed ആയിട്ടുള്ള സിലബസ് ആണ്. ഇതിന്റെ കോഡ് വരുന്നത്, കോഴ്സ് കോഡ് വരുന്നത് MAT3CJ202 ആണ്, അല്ലെങ്കിൽ MAT3MN200 ആണ്. ഓക്കെ, അതേപോലെ ഇത് തേർഡ് സെമസ്റ്ററിലെ മേജർ കോഴ്സ് ആണ്. ഓക്കെ, അതേപോലെ ഇതിന്റെ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത് linear algebra and its applications third edition ആണ്. ഡേവിഡ് സീലെ എന്ന് പറഞ്ഞ ആളുടെ linear algebra and its application എന്ന ടെക്സ്റ്റ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതേപോലെ യൂണിറ്റ് 1-ല് നിങ്ങൾക്ക് ഫസ്റ്റ് മൊഡ്യൂൾ പഠിക്കാനുള്ളത് സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷൻസ് ആണ്. അതേപോലെ സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷൻസ് തന്നെ വേറൊരു സെക്ഷൻ പഠിക്കാനുണ്ട്. അതേപോലെ റോ റിഡക്ഷനും എക്കിലോൺ ഫോമും പഠിക്കാനുണ്ട്. ഇങ്ങനെ ഓരോ ടോപ്പിക്സ് വൈസ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ്. നിങ്ങൾക്ക് ഓരോ ടോപ്പിക്സ് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതേപോലെ സെക്കൻഡ് മൊഡ്യൂളിൽ ലീനിയർ സിസ്റ്റത്തിന്റെ സൊല്യൂഷൻസ് ആണ് നമ്മൾ സെക്കൻഡ് മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതും അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് സെക്കൻഡ് മൊഡ്യൂളിലുള്ളത്. തേർഡ് മൊഡ്യൂളിലേക്ക് വരുമ്പോൾ മെട്രിക്സിലേക്കാണ് വരുന്നത്. മെട്രിക്സിൽ അഡീഷൻ, മൾട്ടിപ്ലിക്കേഷൻ ഒക്കെയാണ് തേർഡ് മൊഡ്യൂളിൽ വരുന്ന ടോപ്പിക്. അതേപോലെ മെട്രിക്സിന്റെ ഇൻവേഴ്സ് കണ്ടുപിടിക്കുക, അത്തരം കാര്യങ്ങളാണ് തേർഡ് മൊഡ്യൂളിൽ വരുന്നത്. ഫോർത്ത് മൊഡ്യൂൾ വരുന്നത് ഐഗൺ വാല്യൂസ്, മെട്രിക്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഐഗൺ വാല്യൂസ്, ഐഗൺ വെക്ടേഴ്സ്, അതേപോലെ ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ തുടങ്ങിയ കാര്യങ്ങളാണ് ഫോർത്ത് മൊഡ്യൂൾ വരുന്നത്. നാല് മൊഡ്യൂളാണ് നിങ്ങൾക്ക് എക്സാമിന്, യൂണിവേഴ്സിറ്റി എക്സാമിന് ഉണ്ടായിരിക്കുക. അഞ്ചാമത്തെ മൊഡ്യൂൾ ഓപ്പൺ എൻഡഡ് ആണ്. നിങ്ങൾക്ക് ചില സമയത്ത് ചില കോളേജസിൽ നിങ്ങൾക്ക് ക്ലാസ് തരും, പക്ഷേ ഇത് എക്സാമിന്, യൂണിവേഴ്സിറ്റി എക്സാമിന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഈ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കില്ല. നമ്മുടെ ഫസ്റ്റ് മൊഡ്യൂളിലെ ഫസ്റ്റ് ടോപ്പിക് ആണ് systems of linear equations. Okay, നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് എന്താണ് ഒരു ലീനിയർ ഇക്വേഷൻ എന്നാണ്. ഓക്കെ, ലീനിയർ ഇക്വേഷന് നമ്മൾ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നോക്കൂ, a1x1 plus a2x2 plus etcetera plus an xn equal to b. ഇതെന്തിന് എക്സാമ്പിൾ ആണ്? ഒരു ലീനിയർ ഇക്വേഷന്റെ ഒരു എക്സാമ്പിൾ ആണ്. ഇനി ഇവിടെ നമ്മൾ ഫസ്റ്റ് വേർഡ് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ നിങ്ങൾക്ക് ലീനിയർ എന്ന് കാണാം. ലീനിയർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് വേരിയബിൾസ് കാണാം. നോക്കൂ, ഇതിൽ x1, x2, etcetera xn, ഇതൊക്കെ എന്താണ്? അതിലെ വേരിയബിൾസ് എന്ന് നമ്മൾ പറയാം. Okay, x1, x2, etcetera xn, ആ എക്സുകളൊക്കെ നമ്മൾ വേരിയബിൾസ് എന്നാ പറയാം. ആ വേരിയബിളിന്റെ മേലുള്ള നമ്പർ അവിടെ ഒന്നുമില്ലെങ്കിൽ ശരിക്കും 1 ആണ് അതിന്റെ മീനിങ്. ഓക്കെ, അപ്പോൾ വേരിയബിളിന്റെ പവർ 1 ആണെങ്കിൽ നമ്മൾ അതിനെ ലീനിയർ എന്നാ പറയാം. ഓക്കെ, അപ്പൊ ഇവിടെ 1 ആയതുകൊണ്ട് നമ്മൾ പവർ 1 എഴുതേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ x1-ന്റെ മേലെ ശരിക്കും 1 ഉണ്ട്, x2-ന്റെ മേലെ 1 ഉണ്ട്, അത് 1 ആയതുകൊണ്ട് നമ്മൾ എഴുതുന്നില്ല. ഓക്കെ, അപ്പൊ എല്ലാത്തിന്റെയും പവർ 1 ആയതുകൊണ്ട് നമ്മൾ അതിനെ ലീനിയർ എന്ന് പറയാം. ഓക്കെ, നോക്കൂ, ഇക്വേഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു ഈക്വാലിറ്റി സൈൻ വേണം, രണ്ട് സൈഡിൽ എന്തെങ്കിലും ടേംസ് വേണം. ഓക്കെ, അപ്പൊ ലീനിയർ ഇക്വേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കുക, വേരിയബിൾസിന്റെ പവർ 1 ആയിരിക്കും. ഓക്കെ, അപ്പൊ നോക്കൂ, ഇനി നമുക്കിവിടെ x1-ന്റെ അടുത്തും x2-ന്റെ അടുത്തും എക്സെട്രാ എക്സിന്റെ അടുത്തൊക്കെ നമ്പേഴ്സ് കാണാം. ഓക്കെ, എന്ന് പറയുമ്പോൾ നോക്കൂ, a1 a2 etcetera a എന്നുള്ള കുറെ നമ്പേഴ്സ് കാണാം. ആ നമ്പേഴ്സിന് നമ്മൾ പറയാം കോഎഫിഷ്യൻസ് എന്നാ പറയാം. ഓക്കെ, അപ്പൊ നമ്മൾ എക്സിന്റെ അടുത്തുള്ള വാല്യൂസിന് നമ്മൾ പറയാം കോഎഫിഷ്യൻസ് എന്ന് പറയും. അതൊക്കെ എന്താണ്? കോൺസ്റ്റന്റ് ആണ്, എന്തെങ്കിലും നമ്പേഴ്സ് ആയിരിക്കും. ഓക്കെ, അത് ചിലപ്പോൾ എന്താവാം? കോംപ്ലക്സ് നമ്പർ, റിയൽ നമ്പർ ആവാം, അല്ലെങ്കിൽ കോംപ്ലക്സ് നമ്പർ ആവാം. ഓക്കെ, നോക്കൂ, നമ്മളിവിടെ ഒരു ബി കാണാം റൈറ്റ് സൈഡിൽ. അതും എന്താണ്? എന്തെങ്കിലും നമ്പർ ആയിരിക്കും, റിയൽ നമ്പർ ആവാം അല്ലെങ്കിൽ കോംപ്ലക്സ് നമ്പർ ആയിരിക്കും. ഓക്കെ, ഇത് നോക്കൂ, ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. 4x1 minus 5x2 plus 2 equal to x1. ഇതെന്താണ്? ഒരു ലീനിയർ ഇക്വേഷന്റെ എക്സാമ്പിൾ ആണ്. നോക്കൂ, ഇതെങ്ങനെ ലീനിയർ ഇക്വേഷൻ ആവുന്നത്? നോക്കൂ, ഇവിടെ നമുക്ക് x1 എന്നുള്ളൊരു വേരിയബിൾ ഉണ്ട്, ഇവിടെ x1 എന്നുള്ള വേരിയബിൾ ഉണ്ട്, x2 എന്നുള്ള വേരിയബിൾ ഉണ്ട്. എല്ലാത്തിൻ്റെയും പവർ നിങ്ങൾ 1 ആണോ നോക്കിയാൽ മതി. ഓക്കെ, പവർ 1 ആണെങ്കിൽ എന്താണ്? അത് ലീനിയർ ആണ്. ഓക്കെ, അപ്പൊ നോക്കൂ, ഞാൻ ഈ ഇക്വേഷൻ എന്ത് ചെയ്തു? ഈ റൈറ്റ് സൈഡിലെ x1-നെ ഞാൻ എന്ത് ചെയ്തു? ലെഫ്റ്റ് സൈഡിലേക്ക് എടുത്തു. അപ്പൊ നമുക്ക് എന്താ കിട്ടുക? ലെഫ്റ്റ് സൈഡിൽ ഓൾറെഡി 4x1 ഉണ്ട്. ഞാൻ ഈ x1-നെ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ മൈനസ് x1 ആവും. ഓക്കെ, പിന്നെ ഇവിടെ മൈനസ് 5x2 അവിടെ ഉണ്ട്. ഓക്കെ, നോക്കൂ, ഈക്വൽ ടു ഞാൻ അവിടെ ഇട്ടു. ലെഫ്റ്റ് സൈഡിലുള്ള പ്ലസ് 2 ഞാൻ എന്ത് ചെയ്തു? റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോയി. അപ്പൊ നിങ്ങൾക്ക് എന്താ കിട്ടുക? മൈനസ് 2. ഇത് നോക്കൂ, 4x1 minus x1, 4x1 ഒരു x1 കുറയ്ക്കുക. അപ്പൊ നമുക്ക് എന്താ അവിടെ കിട്ടുക? ഇതെന്താവും? ഈ ടേം 3x1 ആവും. ഓക്കെ, അപ്പൊ അത് 3x1 ആയി. അപ്പൊ നോക്കൂ, 3x1 minus 5x2 equal to minus 2. അതാണ് equation. 3x1 minus 5x2 equal to minus 2. നോക്കൂ, x1 x2 എന്നുള്ള രണ്ട് വേരിയബിൾ ഉണ്ട്. ഓക്കെ, രണ്ടിന്റെയും പവർ എന്താണ്? അവിടെ 1 ആണ്, അത് എഴുതേണ്ട ആവശ്യമില്ല. ഓക്കെ, ഒരു ഇക്വേഷൻ ഫോമിലാണുള്ളത്. ഓക്കെ, അപ്പൊ അതെന്താണ്? ഒരു ലീനിയർ ഇക്വേഷന്റെ എക്സാമ്പിൾ ആണ്. ഓക്കെ, നമ്മൾ ഇതിനൊന്ന് മാറ്റി മറ്റൊരു ഫോമിലേക്ക് എഴുതിയെന്നേ ഉള്ളൂ. ഓക്കെ, ഇനി നോക്കൂ, മറ്റൊരു എക്സാമ്പിൾ നോക്കാം നമുക്കിവിടെ. ഈ എക്സാമ്പിൾ നോക്കൂ, x2 equal to 2 into root 6 minus x plus x3. നമുക്ക് ഇതിനെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം? നോക്കൂ, നമുക്ക് ഈ 2നെ നോക്കൂ, ഈ 2നെ ഈ ബ്രാക്കറ്റിനുള്ളിലെ രണ്ട് ടേമിനോട് മൾട്ടിപ്ലൈ. അപ്പൊ ലെഫ്റ്റ് സൈഡ് എന്താ വരിക? ലെഫ്റ്റ് സൈഡ് x2 തന്നെയാണ്. 2 ഇൻറ്റു റൂട്ട് എക്സ് എന്ന് പറയുമ്പോൾ 2 root 6. Okay, 2 into root 6 2 root 6 വരും. പിന്നെ അവിടുത്തെ മൈനസ് ഇടുക, 2 into x1 2x1. Okay, പിന്നെ അവിടെ റൈറ്റ് സൈഡിൽ ലാസ്റ്റ് എന്തുണ്ട്? റൈറ്റ് സൈഡിൽ ലാസ്റ്റ് പ്ലസ് x3 ഉണ്ട്. നിങ്ങൾ അതേ x3 തന്നെ എടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണമെങ്കിൽ എക്സുകളൊക്കെ ഒരു സൈഡിലേക്ക് കൊണ്ടുവരാം. നോക്കൂ, ഞാൻ ഈ മൈനസ് 2 x1-നെ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവന്ന എന്താവും?
Minus 2x1 plus 2x1 ആവും. ലെഫ്റ്റ് സൈഡിൽ ഓൾറെഡി എന്തുണ്ട്? x2 ഉണ്ട്. ഓക്കെ, റൈറ്റ് സൈഡിലുള്ള പ്ലസ് x3നെ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ മൈനസ് x3 ആവും. ഓക്കെ, ഈക്വൽ ടു സൈൻ ഇടുക. റൈറ്റ് സൈഡിലാണ് 2 √6 ഉള്ളത്, അതിനെ അവിടെ തന്നെ എടുക്കുക. ഓക്കെ, അവിടെ തന്നെ നിർത്തിയാൽ മതി. അപ്പൊ നോക്കൂ, നമുക്ക് എന്താ കിട്ടുക? 2x1 plus x2 minus x3 equal to 2 root 6. അതാണ് equation. Okay, 2x1 plus x2 minus x3 equal to 2 root 6. Okay, അപ്പൊ നമുക്ക് തന്ന ഇക്വേഷൻ നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് ഒരു സ്റ്റാൻഡേർഡ് ഫോമിലേക്ക് മാറ്റി എഴുതി. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും മൂന്ന് വേരിയബിൾസ് ഉണ്ട്, x1, x2, x3. Okay, എല്ലാത്തിന്റെയും പവർ 1 ആണ്. ഓക്കെ, ഒരു ഈക്വാലിറ്റി സൈൻ ഉണ്ട്, ഇക്വേഷൻ ഫോമിലാണ് ഉള്ളത്. അപ്പൊ ഇതൊക്കെ എന്ത് പറയാം നമുക്ക്? ഇതൊക്കെ എന്താണ്? ലീനിയർ ഇക്വേഷൻസിന്റെ എക്സാമ്പിൾസ് ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ, 4x1 minus 5x2 equal to x1 into x2. ഇതൊരു ലീനിയർ ഇക്വേഷൻ ആണോ അല്ല നമുക്ക് നോക്കാം. ഇതെന്താണ്? ഇതൊരു ലീനിയർ ഇക്വേഷൻ അല്ല. അതിന്റെ റീസൺ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ രണ്ട് വേരിയബിൾസ് പ്രൊഡക്റ്റ് ആയിട്ട് വരുന്നുണ്ട്, x1 into x2. Okay, അപ്പൊ രണ്ട് വേരിയബിൾസ് ഇങ്ങനെ പ്രൊഡക്റ്റ് ആയിട്ട് വരികയാണ്, അത് എന്തല്ല? അത് ലീനിയർ അല്ല. ഓക്കെ, അതേപോലെ നോക്കൂ, x2 equal to 2 root x1 minus 6. Okay, ഇവിടെ x1-ന് റൂട്ട് ഉണ്ട്. ഓക്കെ, നോക്കൂ, അത് നമുക്ക് ഒന്ന് മാറ്റി എഴുതാൻ വേണമെങ്കിൽ x2 equal to 2 into root x1 എന്ന് പറഞ്ഞാൽ എന്താണ്? റൂട്ട് എക്സ് എന്ന് പറഞ്ഞാൽ x1-ന്റെ പവർ 1/2 ആണ്. ഓക്കെ, സ്ക്വയർ റൂട്ട് എന്ന് പറഞ്ഞാൽ എന്താ? സ്ക്വയർ റൂട്ട് എന്ന് പറഞ്ഞാൽ പവർ 1/2 ആണെന്നാണ് മീനിങ്. മൈനസ് 6. അപ്പൊ നോക്കൂ, ഇവിടെ എക്സിന്റെ പവർ 1 അല്ല, 1/2 ആണ്. അപ്പൊ നമുക്ക് ലീനിയർ ഇക്വേഷൻ എന്ന് പറയണമെങ്കിൽ വേരിയബിളിന്റെ പവർ എപ്പോഴും 1 ആയിരിക്കണം. ഓക്കെ, 1 അല്ലാത്ത വേരിയബിൾ ഉള്ള ഏത് ഇക്വേഷൻ എടുത്തു കഴിഞ്ഞാലും അത് എന്തല്ല? ലീനിയർ അല്ല. ഓക്കെ, അപ്പൊ ഇവിടെ എക്സിന്റെ പവർ 1/2 ആണ്, ലീനിയർ അല്ല. ഇവിടെ രണ്ട് പവർ വരുന്നുണ്ട് പ്രൊഡക്റ്റ് ആയിട്ട്, അപ്പൊ അത് ലീനിയർ അല്ല. ഓക്കെ, അപ്പൊ ഇതൊന്നും എന്തല്ല, ലീനിയർ അല്ലാത്ത ഇക്വേഷൻസ് ആണ്. ഓക്കെ, അതൊന്നും ലീനിയർ അല്ല. ഓക്കെ, ഇനി നമുക്ക് എന്താണ് സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷൻസ് പരിചയപ്പെടാം. ഓക്കെ, ഇവിടെ നിങ്ങൾക്കൊരു വേർഡ് കാണാം, system of linear equations. Simple ആയിട്ട് പറഞ്ഞാൽ സിസ്റ്റം എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? ഒന്നിൽ കൂടുതൽ എന്നാണ് സിസ്റ്റത്തിന്റെ മീനിങ്. ഓക്കെ, അപ്പൊ സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷൻ എന്ന് പറയുമ്പോൾ more than one linear equation നമ്മൾ എന്ത് പറയും? സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷൻ എന്ന് പറയും. ഇപ്പോൾ രണ്ട് ലീനിയർ ഇക്വേഷൻ ഉണ്ട്, അതൊരു സിസ്റ്റമാണ്. ഇനി മൂന്നെണ്ണം ഉണ്ട്, അതൊരു സിസ്റ്റമാണ്. അപ്പൊ രണ്ടോ അതിൽ കൂടുതലോ ലീനിയർ ഇക്വേഷൻസ് നമ്മൾ എന്ത് പറയും? സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷൻ എന്ന് പറയും. ഓക്കെ, അപ്പൊ നോക്കൂ, ഒരു എക്സാമ്പിൾ ആയിട്ട് നോക്കൂ, ഇത് രണ്ട് രണ്ട് ഇക്വേഷൻസ് ആണ്. അപ്പൊ അതെന്താണ്? ഒന്നിൽ കൂടുതൽ ഇക്വേഷൻ ഉണ്ട്, അപ്പൊ അതൊരു സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷൻ ആണ്. നോക്കൂ, ഇവിടെ എല്ലാ പവർ x1-ന്റെ പവർ 1 ആണ്, x2 x3-ന്റെ ഒക്കെ മേലുള്ള നമ്പർ 1 ആണ്, അതുകൊണ്ട് നമ്മളത് എഴുതുന്നില്ല, എല്ലാത്തിന്റെയും പവർ 1 ആണ്. ഓക്കെ, നോക്കൂ, ഇതിൽ x1 x2 x3 എന്നുള്ള മൂന്ന് വേരിയബിൾ ഉണ്ട്. ഓക്കെ, ഇവിടെ നോക്കൂ, x1 ഉണ്ട്, x3 ഉണ്ട്, ഇവിടെ x2 ഇല്ല.
x2 ഇല്ല എന്ന് പറയാൻ കാരണം x2ന്റെ അടുത്തുള്ള നമ്പർ എനിക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ എഴുതാം വേണമെങ്കിൽ. നോക്കൂ, x1 plus 0 x2 എന്ന് എഴുതാം വേണമെങ്കിൽ. കാരണം 0 x2 ആണെങ്കിൽ വാല്യൂ 0 ആയി പോകും. ഓക്കെ, അപ്പൊ x2ന്റെ അടുത്തുള്ള നമ്പർ 0 ആണെങ്കിൽ ആ ടേം അവിടെ ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ x2 ഉണ്ട്, x2ന്റെ അടുത്തുള്ള കോഎഫിഷ്യന്റ് ആരാണ്? 0 ആണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെ എന്താണ്? ലീനിയർ ഇക്വേഷൻസിന്റെ എക്സാമ്പിൾസ് ആണ്. ഇത് രണ്ടും കൂടെ നമ്മൾ എന്താ ഒരുമിച്ച് പറയാം? System of linear equation. Okay, ഇനി നോക്കൂ, സൊല്യൂഷൻ. സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ, okay, solution of the system is a list S1, S2, etcetera Sn of numbers that makes each equation a true statement when the values S1, S2, etc. Sn are substituted for x1, x2, etc. Xn respectively. എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് മീനിങ്, ഈ ഒരു സിസ്റ്റത്തിന്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എസ് വാല്യൂസ് ആണ്. ഓക്കെ, ആ എസ് വാല്യൂസ് എക്സിന്റെ സ്ഥാനത്ത് കൊണ്ടുപോയി കൊടുത്ത് നമുക്ക് എന്ത് കിട്ടണം? ഈ ഇക്വേഷൻ ശരിയാവണം. നിങ്ങൾ സിമ്പിൾ ആയിട്ട് ഇത്രയും മനസ്സിലാക്കി വെക്കുക. സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ എത്ര വേരിയബിൾസ് ഉണ്ട് നോക്കുക, x1, x2, x3. Okay, അപ്പൊ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? x1, x2, x3ന്റെ വാല്യൂസ് ആണ്. ആ x1, x2, x3ന്റെ വാല്യൂസ് ഈ രണ്ട് ഇക്വേഷനിൽ കൊടുത്താലും ഇക്വേഷൻ ശരിയായിരിക്കണം, സാറ്റിസ്ഫൈ ചെയ്യണം. എന്ന് പറഞ്ഞാൽ മീനിങ് x1, x2, x3 values ഇവിടെ കൊടുത്ത് നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ 8 കിട്ടണം. അതേപോലെ x1, x2, x3ന്റെ വാല്യൂസ് ഇവിടെ കൊടുത്ത് ചെക്ക് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടണം? -7 കിട്ടണം. അങ്ങനത്തെ x1, x2, x3ന്റെ വാല്യൂസ് ആണെന്ത് ഈ സിസ്റ്റത്തിന്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ചിലപ്പോൾ ഒരു സിസ്റ്റത്തിന് ഒന്നിൽ കൂടുതൽ സൊല്യൂഷൻസ് ഉണ്ടാവാം. ഓക്കെ, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നേരത്തെ ഇവിടെ കണ്ട ഈ ഒരു സിസ്റ്റത്തിന് ചിലപ്പോൾ x1, x2, x3ക്ക് ചിലപ്പോൾ മൂന്ന് വാല്യൂസ് കിട്ടും. അതേപോലെ നമുക്ക് വേറെ മൂന്ന് വാല്യൂസ് കൊടുത്താലും എന്ത് ചെയ്യും? ചിലപ്പോൾ ഈ രണ്ട് ഇക്വേഷനും സാറ്റിസ്ഫൈ ചെയ്യും, ശരിയാവും. ഓക്കെ, അപ്പോൾ മേ ബി ഇപ്പൊ നിങ്ങൾക്ക് x1, x2, x3ക്ക് നിങ്ങൾക്ക് ഓരോ വാല്യൂസ് കിട്ടി. അതേപോലെ നിങ്ങൾക്ക് വേറെ മൂന്ന് വാല്യൂസ് വേറെയും കിട്ടി, ഈ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന, ശരിയാവുന്ന. ഓക്കെ, അപ്പൊ നോക്കൂ, നമുക്ക് രണ്ട് തരത്തിൽ സൊല്യൂഷൻ കിട്ടിയ മീനിങ് എന്താണ്? അത് രണ്ടും എന്താണ്? ഈ സിസ്റ്റത്തിന്റെ സൊല്യൂഷൻസ് ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ചില കേസിൽ സിസ്റ്റത്തിന് ഒന്നിൽ കൂടുതൽ സൊല്യൂഷൻസ് ഉണ്ടാവാം, ഒന്നിൽ കൂടുതൽ സൊല്യൂഷൻ സെറ്റ് ഉണ്ടാവാം. ഓക്കെ, അപ്പൊ നോക്കൂ, നമ്മൾ മനസ്സിലാക്കേണ്ടത് the set of all possible solutions is called the solution set of the linear system. Solution set എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഇക്വേഷൻ, ആ സിസ്റ്റം ഓഫ് ഇക്വേഷൻ ഏതൊക്കെ സൊല്യൂഷൻസ് ഉണ്ടോ, നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഏതൊക്കെ സൊല്യൂഷൻസ് ഉണ്ടോ, അതിനെല്ലാത്തിനെയും കൂടി ഒരു കളക്ഷൻ, എല്ലാത്തിനെയും കൂടി ഒരു കൂട്ടമാണ് എന്ത്? നമ്മൾ സൊല്യൂഷൻ സെറ്റ് എന്ന് പറഞ്ഞാൽ മീനിങ്. ഓക്കെ, ഇനി നോക്കൂ, നമ്മൾ രണ്ട് സിസ്റ്റത്തിന്, ഓക്കെ, രണ്ട് ലീനിയർ സിസ്റ്റത്തിനെ ഈക്വാലന്റ് എന്ന് പറയണമെങ്കിൽ അത് രണ്ടിനും എന്തുണ്ടായിരിക്കണം? സെയിം സൊല്യൂഷൻ സെറ്റ് ഉണ്ടായിരിക്കണം. ഓക്കെ, രണ്ട് ലീനിയർ സിസ്റ്റത്തിന് എന്ന് പറഞ്ഞാൽ രണ്ട് ലീനിയർ ഇക്വേഷന്റെ സിസ്റ്റംസ് നമ്മൾ എഴുതും. ഓക്കെ, എന്ന് പറഞ്ഞാൽ മീനിങ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതേപോലെ ഇതൊരു സിസ്റ്റമാണ്, ഇതേപോലെ നമുക്ക് വേറെ രണ്ട് ഇക്വേഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ, ഇനി ഈ രണ്ട് സിസ്റ്റവും ഈക്വാലന്റ് ആണെന്ന് പറയണമെങ്കിൽ രണ്ടിന്റെയും സൊല്യൂഷൻസിന്റെ സെറ്റ് എന്തായിരിക്കണം? ഈക്വൽ ആയിരിക്കണം. ഓക്കെ, അതാണ് പറഞ്ഞ സിമ്പിൾ ആയിട്ടുള്ള കാര്യം. ഓക്കെ, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഈക്വാലന്റ് എന്ന് പറയണമെങ്കിൽ മീനിങ് രണ്ട് സിസ്റ്റത്തിന്റെയും സൊല്യൂഷൻ സെറ്റ് എന്തായിരിക്കണം? സെയിം ആയിരിക്കണം. ഓക്കെ, ഇനി നോക്കൂ, നമുക്ക് സൊല്യൂഷൻസ് കണ്ടുപിടിക്കാൻ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. ഓക്കെ, നമുക്ക് ആദ്യം സൊല്യൂഷൻസ് ഏതൊക്കെ തരത്തിലുണ്ടായിരിക്കും നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ഇതാണ്, finding the solution set of a system of two linear equations in two variables. Okay, നോക്കൂ, ഇവിടെ രണ്ട് വേരിയബിൾസ് നോക്കൂ, x1 x2 എന്നുള്ള രണ്ട് വേരിയബിൾസ് ഉള്ള രണ്ട് ഇക്വേഷന്റെ സിസ്റ്റം ഉണ്ട്. ഓക്കെ, നോക്കൂ, ഇതൊരു സിസ്റ്റം അല്ലേ? കാരണം എന്താണ്? രണ്ട് ഇക്വേഷൻ ഉണ്ട്. ഓക്കെ, രണ്ട് വേരിയബിൾ ആണ് ഉള്ളത്. ഓക്കെ, ഇങ്ങനെ രണ്ട് വേരിയബിൾ ഉള്ള രണ്ട് ഇക്വേഷന്റെ ഒരു ലീനിയർ ഇക്വേഷന്റെ ഒരു സിസ്റ്റത്തിന്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ വളരെ ഈസിയാണ്. അതിന് റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ because it amounts to finding the intersection of two lines എന്ന് പറഞ്ഞാൽ മീനിങ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതെന്താണ്? ഒരു ലൈനിന്റെ ഇക്വേഷൻ ആണ്. ഇതും എന്താണ്? ഒരു ലൈനിന്റെ ഇക്വേഷൻ ആണ്. ഓക്കെ, അപ്പൊ ഈ രണ്ട് ഇക്വേഷന്റെയും അല്ലെങ്കിൽ ഈ രണ്ട് സിസ്റ്റത്തിന്റെയും ഈ ഒരു സിസ്റ്റത്തിന്റെ സൊല്യൂഷൻസ് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഇത് രണ്ടും എന്താണ്? രണ്ട് ലൈനിന്റെ ഇക്വേഷൻസ് ആണ്. അപ്പൊ ആ രണ്ട് ലൈനും കൂട്ടിമുട്ടുന്ന പോയിന്റ് നോക്കിയാൽ മതി. ഓക്കെ, ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഈ രണ്ട് നോക്കൂ, ഈ first equation x1 - 2x2 = -1 ഉള്ള നമ്മൾ എന്ത് ചെയ്യുക? ഈ ലൈനെ നമ്മൾ എന്ത് ചെയ്യുക? ഒരു L1 കൊടുക്കുക. ഇതെന്താണ്? L1. Okay, നോക്കൂ, -x1 + 3x2 = 3 എന്നുള്ള ലൈൻ നമ്മൾ എന്ത് ചെയ്യുക? ഒരു L2 എന്ന് കൊടുക്കുക, രണ്ടാമത്തെ ലൈൻ. നോക്കൂ, ഈ ഇക്വേഷന്റെ ഈ ലൈനെ ഇതാ നിങ്ങൾക്ക് ഇവിടെ വരച്ചത് കാണാം. ഇതാണ് ഈ ഇക്വേഷൻ, ഈ ഇക്വേഷന്റെ ലൈൻ ഇതാണ്. ഓക്കെ, അതേപോലെ L2 എന്നുള്ള നോക്കൂ, ഈ ലൈനിന്റെ ഇക്വേഷൻ ഇതാണ്. ഈ ഇക്വേഷന്റെ ഒരു ഫിഗർ ഇതാ, ഒരു ഗ്രാഫ് നമ്മൾ വരച്ചു നോക്കിയാൽ നമുക്ക് ഇങ്ങനെ കിട്ടാം. ഓക്കെ, നോക്കൂ, ഈ രണ്ട് ലൈനും നിങ്ങൾ നോക്കിയാൽ മതി. ഇതാ ഈ ഒരു പോയിന്റിൽ എന്ത് ചെയ്യും? കൂട്ടിമുട്ടും. ഇത് ഏതാ പോയിന്റ്? നിങ്ങൾ നോക്കൂ, ഇതിന്റെ താഴെയുള്ള എക്സ് കോർഡിനേറ്റ് ഏതാണ്? 3 ആണ്. ഓക്കെ, അതേപോലെ നോക്കൂ, ഇതിന്റെ നേരെയുള്ള വൈ കോർഡിനേറ്റ് ഏതാണ്? 2 ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എക്സിന് 3യും വൈക്ക് 2ഉം, അല്ലെങ്കിൽ ഇവിടെ x1 x2 ആയതുകൊണ്ട് x1-ന് 3ഉം x2-ന് 2ഉം കൊടുക്കുക. ഓക്കെ, x1-ന് 3ഉം x2-ന് 2ഉം കൊടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് ലൈൻ്റെ ഇക്വേഷൻ എന്ത് ചെയ്യും? അത് സാറ്റിസ്ഫൈ ചെയ്യും. ഓക്കെ, രണ്ട് ലൈൻ്റെ ഇക്വേഷനും ഒരേപോലെ സാറ്റിസ്ഫൈ ചെയ്യുന്ന x1 x2 വാല്യൂസിനാണ് നമ്മൾ എന്ത് പറയുന്നത്? അതിന്റെ സൊല്യൂഷൻ. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? സൊല്യൂഷൻ കിട്ടി. സൊല്യൂഷൻ ആരാണ്? ഒന്ന് 3, x1 equal 3, x2 equal 2 എന്നുള്ളത് എന്താണ്? ഒരു സൊല്യൂഷൻ ആണ്. ഓക്കെ, ഇത് രണ്ട് രണ്ട് സൊല്യൂഷൻ അല്ല, ഇതെന്താണ്? ഇത് ഒന്നിച്ച് നമ്മൾ ഒരു സൊല്യൂഷൻ എന്നാ പറയാം. ഓക്കെ, അപ്പൊ നോക്കൂ, ഈ ലൈനിന്റെ, ഓക്കെ, ഈ രണ്ട് ഇക്വേഷന്റെയും സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ രണ്ട് ഇക്വേഷന്റെയും ലൈൻസ് കൂട്ടിമുട്ടുന്ന പോയിന്റ് ആയിരിക്കും എന്ത്? അതിന്റെ സൊല്യൂഷൻ. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് പറയാനുള്ള ഒരു ആൻസർ. നോക്കൂ, ഈ രണ്ട് ലൈന് നിങ്ങൾ നോക്കൂ, ഈ രണ്ട് ലൈനും എക്സാക്ട്ലി ഒരു പോയിന്റിലാണ് കൂട്ടിമുട്ടുക. അപ്പൊ നമുക്ക് എന്ത് പറയാം? Exactly one solution. Okay, അപ്പൊ ഈ സിസ്റ്റത്തിന് എന്താണ്? ഒരൊറ്റ സൊല്യൂഷനേ ഉള്ളൂ. അത് ഏതാണ്? 3, 2. അതായത് x1 equal 3, x2 equal 2. നോക്കൂ, ഈ രണ്ട് ലൈൻ ഒരിക്കലും പിന്നെ എന്ത് ചെയ്യില്ല, കൂട്ടിമുട്ടില്ല. കാരണം എന്താ? ഇത് ഇങ്ങനെയാണ് പോകുന്നത്, ഇത് ഇങ്ങോട്ടേക്കാണ് പോകുന്നത്. ഓക്കെ, ഇത് അവിടെ നിന്ന് ഇങ്ങനെയാണ് പോകുന്നത്, ഇങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പൊ ഈ ഒരു പോയിന്റിൽ മാത്രമേ ഇത് കൂട്ടിമുട്ടുന്നുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഒരൊറ്റ സൊല്യൂഷൻ ഉള്ളൂ, യുണീക്ക് സൊല്യൂഷൻ എന്ന് നമ്മൾ പറയാം, അല്ലെങ്കിൽ എക്സാക്ട്ലി വൺ സൊല്യൂഷൻ. ഓക്കെ, ഇനി നോക്കൂ, ഞാൻ വേറെ രണ്ട് ഇക്വേഷൻസ് എടുക്കണം എന്ന് പറഞ്ഞാൽ വേറൊരു സിസ്റ്റം ഓഫ് ഇക്വേഷൻ എടുക്കണം. നോക്കൂ, x1 minus 2 x2 equal to -1, അതേപോലെ minus x1 plus 2 x2 equal to 3. രണ്ട് രണ്ട് ഇക്വേഷൻ ആണ് എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് വേരിയബിൾ ആണ്, x1 x2 x1 x2, രണ്ട് വേരിയബിളുള്ള രണ്ട് ഇക്വേഷൻസ് ആണ് എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്റം ഓഫ് ഇക്വേഷൻ ആണ്. ഇതിന്റെ ലൈൻ നമ്മൾ വരച്ചു നോക്കാം. ഓക്കെ, നോക്കൂ, ഇതാണ് ഫസ്റ്റ്, ഇതാണ് L1 എന്നുള്ള ലൈനിന്റെ ഇക്വേഷന്. ഓക്കെ, ഇതാണ് L2 എന്നുള്ള ലൈനിന്റെ ഇക്വേഷന്. നോക്കൂ, നമ്മൾ ഇതിന്റെ ഫിഗർ വരച്ച് നോക്കിക്കഴിഞ്ഞാൽ നോക്കൂ, നമുക്ക് ഇങ്ങനെ കിട്ടാം. ഈ ഒരു ലൈനെ നമുക്ക് കിട്ടാം. ഓക്കെ, താഴെയുള്ള ഈ ലൈനെ നമുക്ക് കിട്ടാം. അതേപോലെ L2 എന്നുള്ള ഈ ഒരു ലൈനിന്റെ ഇക്വേഷൻ നമ്മൾ വരച്ചു കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് ഇങ്ങനെ കിട്ടാം. ഓക്കെ, നമുക്കൊരു ഗ്രാഫ് വരച്ചാൽ നമുക്ക് ഇങ്ങനെ കിട്ടാം. നമ്മളെങ്ങനെയാ ഗ്രാഫ് വരയ്ക്കുന്നത്? x1 x2 എന്തെങ്കിലും പോയിന്റ്സ് കൊടുത്തു നോക്കാം. ഓക്കെ, അപ്പൊ നോക്കൂ, x1നും x2നും എന്തെങ്കിലും പോയിന്റ്സ് കൊടുത്താൽ മതി. നിങ്ങളിപ്പോ x1ന് 1 കൊടുക്കുക. ഓക്കെ, അപ്പൊ നോക്കൂ, x1ന് നിങ്ങൾ 1 കൊടുത്താൽ നമുക്ക് എന്താ കിട്ടുക? 1 minus 2 x2 equal to -1. നിങ്ങൾ എന്ത് ചെയ്യുക? ഈ 1നെ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോവുക. അപ്പൊ നമുക്ക് എന്താ കിട്ടുക? ഈ 1 -1 വരും. ഓക്കെ, കാരണം ഇത് +1 ആണ്. ഓക്കെ, അപ്പൊ നോക്കൂ, minus 2 x2 equal to -1 minus 1. ഈ -1 മൈനസ് 1 എന്താവും? അത് -2 എന്നാവും. ഓക്കെ, അപ്പൊ നോക്കൂ, നമുക്ക് -2നെ അങ്ങോട്ടേക്ക് ഡിവൈഡ് ചെയ്യാം. അപ്പൊ ഡിവൈഡഡ് ബൈ -2 എന്ന് വരും. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ലെഫ്റ്റ് സൈഡിലുള്ള -2 പോവും. ഓക്കെ, അപ്പൊ x2 equal to -2 by -2 എന്ന് പറയുമ്പോൾ നമുക്ക് 1 ആ കിട്ടുക.
അപ്പൊ നമ്മൾ 1 കൊടുത്തപ്പോൾ നമുക്ക് എന്താ കിട്ടിയത്? 1 കിട്ടിയത്. ഓക്കെ, അപ്പൊ x1-ന് 1 കൊടുത്തപ്പോൾ x2-ന്റെ വാല്യൂ എന്താ കിട്ടിയത്? 1 കിട്ടിയത്. ഓക്കെ, അപ്പൊ x1 x2 നോക്കൂ, ഇതാണ് 1. ഓക്കെ, x1-ന്റെ 1 ഇതാണ്, x2-ന്റെ 1 ഇതാണ്. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യാം? നമുക്ക് x1-ന് 1 കൊടുത്തപ്പോൾ നമുക്ക് x2 കിട്ടിയത് 1 ആണ്. അപ്പോൾ 1 1 എന്നുള്ള പോയിന്റ് മാർക്ക് ചെയ്യുക. ഏതാണ് 1 1? x1-ല് ഓക്കെ, x1 എന്നുള്ള ആക്സിസിൽ 1ഉം x2 എന്നുള്ള ആക്സിസിൽ 1ഉം എന്ന് പറയുമ്പോൾ ഇതാണ് പോയിന്റ്. അപ്പൊ നമുക്ക് ഈ പോയിന്റ് മാർക്ക് ചെയ്യാം. ഇങ്ങനെ എങ്ങനെ നമ്മൾ എന്ത് ചെയ്യാം? പോയിന്റ്സ് ഇങ്ങനെ മാർക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? കുറേ പോയിന്റ്സ് കിട്ടും. ഈ പോയിന്റ്സ് എല്ലാം കൂടെ ജോയിൻ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ലൈന് കിട്ടുക. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഗ്രാഫ് വരയ്ക്കുന്നത്. ഓക്കെ, പക്ഷെ നിങ്ങൾ നോക്കൂ, ഈ രണ്ട് ഗ്രാഫ് നമ്മൾ വരച്ചു കഴിഞ്ഞു. ഈ രണ്ട് ഗ്രാഫ് നമ്മൾ വരച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഗ്രാഫ് നോക്കൂ, ഗ്രാഫ് കൂട്ടിമുട്ടുന്നുണ്ടോ? കൂട്ടിമുട്ടിയാൽ നമുക്കതിന് സൊല്യൂഷൻ ഉണ്ടെന്ന് പറയാം. കാരണം എന്താണ്? രണ്ട് ലൈന് കൂട്ടിമുട്ടിയ ആ പോയിന്റ് രണ്ട് ലൈനിലുള്ള പോയിന്റ് ആണ്. ഓക്കെ, നോക്കൂ, ഇവിടെ നിങ്ങൾ രണ്ട് ലൈന് കൂട്ടിമുട്ടുമ്പോൾ ഈ പോയിന്റ് രണ്ട് ലൈനും ഉണ്ട്. രണ്ട് ലൈനിലുണ്ടെന്ന് പറയുമ്പോൾ രണ്ട് ലൈനും ആ പോയിന്റ് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ നോക്കൂ, ഇവിടെ ലൈന് കൂട്ടിമുട്ടുന്നേ അല്ല. അപ്പൊ എന്തില്ല? രണ്ട് ലൈനും ശരിയാവുന്ന ഒരു പോയിന്റ്, രണ്ട് ലൈനിന്റെയും ഇക്വേഷൻസ് ശരിയാവുന്ന സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു പോയിന്റ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റൂല. അപ്പൊ എന്തില്ല ഇവിടെ? ഇവിടെ സൊല്യൂഷൻസ് ഇല്ല. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് പറയാം? ഇവിടെ ഈ കേസിൽ നോ സൊല്യൂഷൻ എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഈ കേസിൽ ഇതിനെന്താണ്? നോ സൊല്യൂഷൻ ആണ്. ഇതേപോലെ നിങ്ങൾ അടുത്ത കേസ് ഒന്ന് നോക്കുക. അടുത്ത കേസ് നോക്കൂ, അടുത്ത ലൈന് നിങ്ങൾ നോക്കുക, x1 minus 2x2 equal to -1. Okay, അടുത്ത ഇക്വേഷൻ നോക്കൂ, minus x1 plus 2x2 equal to 1. Okay, നോക്കൂ, ഈ രണ്ട് ഇക്വേഷൻ എന്താണ്? ചെറിയൊരു കണക്ഷൻ ഉണ്ട്. നിങ്ങൾ നോക്കൂ, ഫസ്റ്റത്തെ ഇക്വേഷൻ നിങ്ങളൊന്ന് -1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കൂ. ഫസ്റ്റത്തെ ഇക്വേഷൻ -1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ x1 minus x1 ആവും. ഓക്കെ, ഇവിടെ -1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ -1 into -2x2 അതെന്താവും? പ്ലസ് 2x2 ആവും. ഓക്കെ, അപ്പൊ ലെഫ്റ്റ് സൈഡ് നമ്മൾ കംപ്ലീറ്റ് -1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് ഈക്വൽ ടു റൈറ്റ് സൈഡിലും -1 കൊണ്ട് മൾട്ടിപ്ലൈ, അപ്പൊ -1 into -1 plus 1. നോക്കൂ, അപ്പൊ ഫസ്റ്റ് ഇക്വേഷൻ നമ്മൾ -1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ ഇതാ കിട്ടിയത്. നോക്കൂ, ഇതേ ഇക്വേഷൻ തന്നെയാണ് ഇത്, minus x1 plus 2x2 equal to 1. Okay, അപ്പൊ ഫസ്റ്റ് ഇക്വേഷനെ -1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഈ ഇക്വേഷൻ കിട്ടും, അല്ലെങ്കിൽ ഇതിനെ നിങ്ങൾ -1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മേലത്തെ ഇക്വേഷൻ കിട്ടും. ഓക്കെ, എന്ന് പറഞ്ഞ മീനിങ് അത് രണ്ടും സെയിം ഇക്വേഷൻ ആണെന്ന മീനിങ്. ഓക്കെ, അപ്പൊ നോക്കൂ, നമ്മൾ ഈ ഒരു ഗ്രാഫ്, ഈ ഒരു ഇക്വേഷന്റെ ഗ്രാഫ് വരച്ചാൽ നമുക്ക് എന്താ കിട്ടുക? നോക്കൂ, നമുക്ക് ഈ ഒരു ഇക്വേഷന്റെ ഗ്രാഫ് വരച്ചാൽ നമുക്ക് കിട്ടുക ഈ ഒരു ലൈനാ കിട്ടുക. ഓക്കെ, നോക്കൂ, ഈ ഇക്വേഷന്റെ ഗ്രാഫ് വരച്ചാൽ നമുക്ക് എന്തിനാ കിട്ടുക? ഇതേ ലൈൻ തന്നെ കിട്ടുക. എന്ന് പറഞ്ഞാൽ ഒരു ലൈനിന്റെ മേലെ അതേ ലൈൻ തന്നെ വരും. ഓക്കെ, എന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റ ലൈനേ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പൊ നോക്കൂ, ഒരു ലൈനിന്റെ മേലെ വേറൊരു ലൈൻ വരിക എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ രണ്ട് ലൈനും ഒരേ ലൈനാണ് എന്ന് പറയുമ്പോൾ ആ രണ്ട് ലൈനിൽ നമ്മൾ ഏത് പോയിന്റ് കൊടുത്താലും ഓക്കെ, ആ രണ്ട് ലൈൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തെ ലൈനിന്റെ സൊല്യൂഷൻസ് തന്നെയാണ് എന്തിന്റെ സൊല്യൂഷൻസ്, രണ്ടാമത്തെ ലൈനിന്റെയും സൊല്യൂഷൻസ്. കാരണം എന്താണ്? രണ്ടും ഒരേ ലൈനാണ്. ഓക്കെ, അപ്പൊ ഫസ്റ്റത്തെ ലൈനിന് ഏതൊക്കെ പോയിന്റ്സ് ശരിയാവുമോ, ഓക്കെ, x1 x2 ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യോ, ആ പോയിന്റ്സ് ഒക്കെ എവിടെ കൊടുത്താലും സാറ്റിസ്ഫൈ ചെയ്യും, രണ്ടാമത്തെ ഇക്വേഷനും കൊടുത്താൽ സാറ്റിസ്ഫൈ ചെയ്യും. ഓക്കെ, അപ്പൊ നോക്കൂ, ഫസ്റ്റത്തെ സൊല്യൂഷൻസ് തന്നെ സെക്കൻഡിന്റെ സൊല്യൂഷൻസ് എന്ന് പറയുമ്പോൾ ഒരുപാട് സൊല്യൂഷൻസ് അവിടെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ടും ഒരു ലൈനും മറ്റൊരു ലൈനും മേലെ മേലെയാണെങ്കിൽ ഓക്കെ, നമുക്കവിടെ ഇൻഫിനിറ്റ്ലി മെനി സൊല്യൂഷൻസ് ഉണ്ടാവും, ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ നോക്കൂ, ഇവിടെ ഇതിന്റെ കേസ് എന്താണ്? ഇത് ഏത് കേസിലാണ് വരിക? Infinitely many solutions. Okay, infinitely many solutions. അപ്പൊ നോക്കൂ, നമ്മളിവിടെ മൂന്ന് കേസ് പറഞ്ഞു. ഓക്കെ, ഫസ്റ്റത്തെ കേസ് ഏതാണ്? യുണീക്ക് സൊല്യൂഷൻ അല്ലെങ്കിൽ എക്സാക്ട്ലി വൺ സൊല്യൂഷൻ. ഓക്കെ, രണ്ടാമത്തെ കേസ് ഏതാണ് ഇവിടെ? നോ സൊല്യൂഷൻ, സൊല്യൂഷൻ ഇല്ല. ഓക്കെ, മൂന്നാമത്തെ കേസ് ഏതാണ്? ഇൻഫിനിറ്റ്ലി മെനി സൊല്യൂഷൻ, ഒരുപാട് സൊല്യൂഷൻ ഉണ്ടാവും. അപ്പൊ നമുക്ക് പറയാം എന്ത്? ഒരു system of equations, okay, system of linear ഇക്വേഷൻസിന് മൂന്ന് കാറ്റഗറി സൊല്യൂഷൻസ് ഉണ്ടാവും. ഏതൊക്കെയാണ്? ഒന്നുകിൽ സൊല്യൂഷൻ ഉണ്ടാവില്ല, നോ സൊല്യൂഷൻ. ഓക്കെ, എന്ന് പറയുമ്പോൾ രണ്ട് ലൈന് തമ്മിൽ ഒരിക്കലും കൂട്ടിമുട്ടൂല. ഓക്കെ, രണ്ടാമത്തെ കേസ് എക്സാക്ട്ലി വൺ സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ രണ്ട് ലൈന് ഒരു പോയിന്റിൽ മാത്രം കൂട്ടിമുട്ടും. ഓക്കെ, മൂന്നാമത്തെ കേസ് ഇൻഫിനിറ്റ്ലി മെനി സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു ലൈന് ആ ലൈനിന്റെ മേലെ തന്നെ വരും, അതാണ് എന്ത്? Infinitely many solution. ഇങ്ങനെ മൂന്ന് കേസിൽ ഏതെങ്കിലും ഒരു കേസ് ആയിരിക്കും നമുക്ക് എപ്പോഴും എന്ത് കിട്ടുക? ഒരു സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷന്റെ സൊല്യൂഷൻ ഉണ്ടായിരിക്കുക. ഓക്കെ, ഇനി നമ്മൾ ഒരു സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷന് സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ എന്ത് പറയും? കൺസിസ്റ്റന്റ് എന്ന് പറയും. Okay, a system of linear equations is said to be consistent if it has either one solution or infinitely many solution. എന്ന് പറയുമ്പോൾ മീനിങ് ഒന്നുകിൽ ഒരു സൊല്യൂഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ രണ്ട് കേസിലും എന്താണ്? സൊല്യൂഷൻ ഉണ്ടല്ലോ, ചിലപ്പോൾ ഒരു സൊല്യൂഷൻ ആയിരിക്കും, ചിലപ്പോൾ ഒരുപാട് സൊല്യൂഷൻ ഉണ്ടാവും. ഓക്കെ, അങ്ങനെ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ഒന്നോ ഒന്നിൽ ഒരുപാടോ സൊല്യൂഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ആ സിസ്റ്റത്തിനെ കൺസിസ്റ്റന്റ് എന്നാ പറയാം. ഓക്കെ, സൊല്യൂഷൻ ഉണ്ടായാൽ മതി, അപ്പൊ കൺസിസ്റ്റന്റ് ആവും. ഇനി സൊല്യൂഷൻ ഇല്ലാത്ത കേസ് ഉണ്ടല്ലോ, നോക്കൂ, നോ സൊല്യൂഷൻ ഉള്ള കേസ് ഉണ്ടല്ലോ, ആ കേസിൽ സൊല്യൂഷൻ ഇല്ല എങ്കിൽ നമ്മൾ ആ കേസിൽ എന്താ പറയാ? സിസ്റ്റത്തിനെ ഇൻകൺസിസ്റ്റന്റ് എന്നാ പറയാ, ഇൻകൺസിസ്റ്റന്റ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് മെട്രിക്സ് നൊട്ടേഷൻ ആണ്. എന്താണ് മെട്രിക്സ് നൊട്ടേഷൻ നോക്കാം. അതിനു മുമ്പ് നമുക്ക് എന്താണ് മെട്രിക്സ് എന്ന് നോക്കാം. ഓക്കെ, സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ മെട്രിക്സ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും നമ്പേഴ്സിനെ അല്ലെങ്കിൽ ഫങ്ഷൻസിനെ നമ്മൾ റെക്ടാങ്കുലർ ഷേപ്പിൽ അറേഞ്ച് ചെയ്യാം, അതാണ് എന്ത്? മെട്രിക്സ്. അപ്പൊ ഇവിടുത്തെ ഡെഫിനിഷൻ പറയുകയാണെങ്കിൽ the essential information of a linear system can be recorded compactly in a rectangular array called matrix. Okay, നമുക്കൊരു സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷന്റെ ഡീറ്റെയിൽസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു റെക്ടാംഗിൾ ഷേപ്പിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റെക്കോർഡ് ചെയ്ത് വെക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ റെക്ടാംഗുലർ ഷേപ്പിൽ, റെക്ടാംഗിൾ എന്ന് പറഞ്ഞാൽ ചതുരം. ഓക്കെ, ഒരു ചതുര ഷേപ്പിൽ നമുക്ക് സിസ്റ്റം ഓഫ് ഇക്വേഷന്റെ കാര്യങ്ങൾ എഴുതി വെക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്കതിനെ എന്ത് പറയും? മെട്രിക്സ് എന്ന് പറയും. ഓക്കെ, അപ്പൊ നോക്കൂ, നമുക്കിവിടെ ഒരു സിസ്റ്റം തന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതിനെ എങ്ങനെ മെട്രിക്സ് ആക്കാൻ പറ്റുമെന്ന് നോക്കാം. നോക്കൂ, നമ്മളിവിടെ x1 - 2 x2 plus x3 = 0. അതേപോലെ രണ്ട് ഇക്വേഷൻ ആണ് ഇതിന് താഴെ തന്നിട്ടുണ്ട്. നോക്കൂ, ഇവിടെ എത്ര വേരിയബിൾ ഉണ്ട്? x1 x2 x3. Okay, ഇവിടെ x2 x3 x1 x2 x3 എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ മൂന്ന് വേരിയബിൾ ഉണ്ട്. Okay, x1 x2 x3. Okay, അപ്പൊ നോക്കൂ, ഫസ്റ്റത്തതിൽ എന്തില്ല? ഫസ്റ്റത്തതിൽ രണ്ടാമത്തെ ഇക്വേഷനിൽ നിങ്ങൾക്ക് x1 കാണാൻ പറ്റൂല. അതെന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് എന്താണ്? അവിടെ 0 x1 ആണെന്നാണ് അതിന്റെ മീനിങ്. നിങ്ങളത് മനസ്സിലാക്കി വെക്കുക. Okay, 0 x1 plus. Okay, അപ്പൊ നോക്കൂ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് സിസ്റ്റം ആണല്ലോ, കാരണം ഒന്നിൽ കൂടുതൽ ഇക്വേഷൻസ് ഉണ്ട്. ഓക്കെ, സിസ്റ്റം ഓഫ് ഇക്വേഷൻസ് ആണ് ഇൻ 3 വേരിയബിൾ എന്നാ പറയാം. System of equations in 3 variable. Okay, ഏതൊക്കെ വേരിയബിൾ? x1 x2 x3, മൂന്ന് വേരിയബിൾ ഉള്ള ഒരു സിസ്റ്റം ഓഫ് ഇക്വേഷൻ ആണ്. നമുക്കിതിനെ മെട്രിക്സ് ആക്കി എഴുതാൻ നമുക്ക് വളരെ സിമ്പിൾ ആണ്. നിങ്ങളൊന്ന് നോക്കുക. നോക്കൂ, നമുക്ക് x1-ന്റെ അടുത്തുള്ള നമ്പർ അവിടെ ഒന്നുമില്ലെങ്കിൽ 1 ആണ്. ഓക്കെ, അപ്പൊ നോക്കൂ, നമ്മൾ ആ 1-നെ എഴുതാം. x2-ന്റെ അടുത്തുള്ള നമ്പർ -2 ആണ്. നിങ്ങൾ അതിനെ അടുത്ത സ്റ്റെപ്പിൽ എഴുതാം. x3-ന്റെ അടുത്തുള്ള നമ്പർ അവിടെ ഒന്നുമില്ലെങ്കിൽ 1 ആണ്, 1 എഴുതി. നോക്കൂ, ഇവിടെ x1-ന്റെ അടുത്തുള്ള നമ്പർ അവിടെ x1 തന്നെ ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവിടെ 0 ആണ്. ഇവിടെ 2 x2 എന്നാണ്, അപ്പോൾ അവിടെ നമ്പർ +2 ആണ്. പ്ലസ് ആണ്, നമ്മൾ പ്ലസ് ഇടേണ്ട ആവശ്യമില്ല. x3-ന്റെ അടുത്തുള്ളത് -8, x1-ന്റെ അടുത്തുള്ളത് -4. ഓക്കെ, അടുത്തത് ഇവിടെ 5 ആണ്. ഓക്കെ, ഇവിടെ x3-ന്റെ അടുത്തുള്ളത് 9. ഇതാണ് ഈ മെട്രിക്സ് നമ്മൾ കോഎഫിഷ്യന്റ് മെട്രിക്സ് എന്നാ പറയാം. എന്താണ് coefficient matrix? Okay, coefficient matrix. ഇതാണ് നമ്മുടെ കോഎഫിഷ്യന്റ് മെട്രിക്സ് എന്ന് പറയുന്ന മെട്രിക്സ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് മറ്റൊരു മെട്രിക്സ് ആണ്. ആ മെട്രിക്സിനെ എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഇവിടെ എഴുതിയ അതേ മെട്രിക്സ് ഇവിടെ വീണ്ടും എഴുതാം. എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഏതൊക്കെ എലമെന്റ്സ് വരും? 1 -2 1. Okay, 0 2 -8 -4 5 9. Okay, അപ്പൊ നമ്മൾ ഇവിടെ എഴുതിയ അതേ മാട്രിക്സ് ഇവിടെ എഴുതാം. അതിന്റെ കൂടെ നോക്കൂ, ഇവിടെ റൈറ്റ് സൈഡിൽ ഇക്വേഷന്റെ റൈറ്റ് സൈഡിൽ 0 8 -9 ഉണ്ട്. അതും കൂടെ നമ്മൾ ഇവിടെ എഴുതാം, 0 8 -9. ഓക്കെ, അപ്പൊ നോക്കൂ, ഈ മെട്രിക്സിന്റെ കൂടെ കോഎഫിഷ്യന്റ് മെട്രിക്സിന്റെ കൂടെ റൈറ്റ് സൈഡിലുള്ള ഈ വാല്യൂസും കൂടെ നമ്മൾ മെട്രിക്സിനോട് ചേർത്ത് എഴുതാം. ഈ മെട്രിക്സ് നമ്മൾ എന്താ പറയാ? ഓഗ്മെന്റഡ് മെട്രിക്സ് എന്നാ പറയാ. Augmented matrix. Okay, ഓഗ്മെന്റഡ് മെട്രിക്സ് എന്നാണ് നമ്മൾ ഈ മെട്രിക്സിനെ പറയാം. ഓക്കെ, ഇനി നോക്കൂ, ഇനി നമുക്ക് മെട്രിക്സിന്റെ സൈസ് പറയാം. ഓക്കെ, സൈസ് അല്ലെങ്കിൽ ഓർഡർ എന്നും പറയാറുണ്ട്. സൈസ് എന്ന് പറഞ്ഞാൽ റോസിന്റെയും കോളംസിന്റെ എണ്ണമാണ് അതിന്റെ സൈസ്. നോക്കൂ, ഇവിടെ എത്ര റോ ഉണ്ട് ഈ മെട്രിക്സിൽ? ഇതാണ് ഫസ്റ്റ് റോ, ഇതാണ് സെക്കൻഡ് റോ, ഇതാണ് തേർഡ് റോ. ഓക്കെ, അപ്പൊ ഇതിൽ 3 റോസ് ഉണ്ട്. ഓക്കെ, ഇനി നോക്കൂ എത്ര കോളംസ് ഉണ്ട്. ഫസ്റ്റ് കോളം ഇതാണ്, സെക്കൻഡ് കോളം ഇതാണ്, തേർഡ് കോളം ഇതാണ്. ഓക്കെ, അപ്പൊ ഇതില് 3 റോ ഉണ്ട്. ഓക്കെ, 3 കോളം ഉണ്ട്. അപ്പൊ ഈ ഫസ്റ്റ് മെട്രിക്സിന്റെ സൈസ് എന്താണ്? 3 by 3 എന്നാണ് നമ്മൾ പറയാം. ഓക്കെ, എന്താണ് പറയാ? 3 by 3. Okay, ഇത് 3 × 3 എന്നല്ല വായിക്കേണ്ടത്, 3 by 3 എന്നാ പറയാം. ഓക്കെ, അപ്പൊ ഈ മെട്രിക്സിന്റെ സൈസ് എന്താണ്? 3 by 3 ആണ്. അപ്പൊ നിങ്ങൾ ആദ്യത്തെ നമ്പർ എന്ന് പറഞ്ഞാൽ അതിന്റെ റോസിന്റെ എണ്ണം, രണ്ടാമത്തെ നമ്പർ കോളംസിന്റെ എണ്ണം. നോക്കൂ, രണ്ടാമത്തെ കേസിലേക്ക് വരുമ്പോൾ നോക്കൂ, ഇവിടെ first row, second row, third row എന്ന് പറയുമ്പോൾ ഇതിന് എത്ര റോസ് ഉണ്ട്? 3 റോസ് ഉണ്ട്. അപ്പൊ നമ്മൾ 3 എഴുതി. കോളംസ് നോക്കൂ, 1 2 3 4, 4 കോളംസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ എന്ത് എഴുതണം? രണ്ടാമതായിട്ട് കോളത്തിന്റെ എണ്ണം എഴുതാം. അപ്പൊ ഈ മെട്രിക്സിന്റെ സൈസ് എന്താണ്? 3 by 4 ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ എപ്പോഴും എഴുതേണ്ടത് മെട്രിക്സിന്റെ സൈസ് എഴുതുമ്പോൾ റോ ബൈ കോളം എന്നാണ് നമ്മൾ എഴുതുക എപ്പോഴും. ഓക്കെ, അപ്പൊ മെട്രിക്സിന്റെ സൈസ് എന്ന് പറയുമ്പോൾ റോ ബൈ കോളം ആണ് എന്ന് പറയുമ്പോൾ 3 by 4, 3 by 3 ഒക്കെ പോലെ നമുക്ക് പറയാം. ഓക്കെ.